Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ചെറുതുരുത്തിയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ഹാൻസ് പാക്കറ്റുകളുമായി 30-കാരൻ പോലീസിന്റെ പിടിയിലായി. യുവാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു വിൽപ്പന.
യുവാക്കൾക്കിടയിൽ നിരോധിത ലഹരി ഉപയോഗം വർദ്ധിക്കുന്നതിനിടെ ചെറുതുരുത്തി ഇരട്ടക്കുളം ഭാഗത്തു നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച നിലയിൽ ഹാൻസ് പാക്കറ്റുകളുമായി ഒരാൾ പോലീസ് പിടിയിലായി. അമിതലാഭം ലക്ഷ്യമിട്ട് നിരോധിക്കപ്പെട്ട പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ശ്രമിച്ച ഇയാളെ പട്രോളിംഗ് നടത്തുകയായിരുന്ന ചെറുതുരുത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തു. നവംബർ 28-ന് വൈകുന്നേരമാണ് സംഭവം. ഇരട്ടക്കുളം ചെറുതുരുത്തി റോഡിൽ വെച്ച് സംശയാസ്പദമായ സാഹചര്യത്തിൽ പ്ലാസ്റ്റിക് കവറുമായി നിൽക്കുകയായിരുന്ന ഇയാളെ പോലീസ് തടഞ്ഞു നിർത്തി പരിശോധിക്കുകയായിരുന്നു. ചെറുതുരുത്തി സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച നിരോധിത ഹാൻസ് പാക്കറ്റുകൾ കണ്ടെത്തുകയായിരുന്നു. ഇരട്ടക്കുളം സ്വദേശിയായ 30 വയസ്സുള്ള ദിനുവാണ് പിടിയിലായത്. ചോദ്യം ചെയ്യലിൽ വിതരണം ചെയ്യാനായി സംഭരിച്ചതാണ് ഈ പുകയില ഉൽപ്പന്നങ്ങളെന്ന് ഇയാൾ സമ്മതിച്ചു. പൊതുജനാരോഗ്യത്തിന് ഹാനികരമായ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനെതിരെ കർശന നടപടിയാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. CCV news, Cheruthuruthy.